നമസ്കാരം. സൗദി അറേബ്യ എന്ന രാജ്യം ലോകത്താകമാനം അറിയപ്പെടുന്നത് എണ്ണ കയറ്റുമതിയുടെ പേരിലാണ്. വൻതോതിലുള്ള എണ്ണ കയറ്റുമതിയിലൂടെ ലോക സാമ്പത്തിക ഭൂപടത്തിൽ ശ്രദ്ധേയ സ്ഥാനം നേടാൻ ഈ രാജ്യത്തിനായി. എന്നാൽ തങ്ങളുടെ വരുമാന മാർഗം എണ്ണ കയറ്റുമതിയിൽ മാത്രം ഒതുക്കാതെ മറ്റ് തലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ത്വരിത നീക്കങ്ങൾക്ക് സൗദി ഭരണകൂടം തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രധാന സാമ്പത്തിക സ്രോതസ്സായ ക്രൂഡ് ഓയിലിൽ നിന്ന് മാത്രമല്ല, മറ്റ് ഇതര മാർഗങ്ങളിലൂടെയും പ്രത്യേകിച്ച് ഡിജിറ്റൽ രംഗത്തു നിന്നും വരുമാനം നേടാനുള്ള വിവിധ പദ്ധതികളാണ് നിലവിലെ കിരീട അവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ആസൂത്രണം ചെയ്ത് ആവിഷ്കരിച്ചു വരുന്നത്. ഇതിനോടകം ഈ രാജ്യം ഡിജിറ്റൽ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കഴിഞ്ഞു. അതിനുള്ള തെളിവാണ് ഡിജിറ്റൽ യുഗത്തിന്റെ ഏറ്റവും വിലപ്പെട്ട വിഭവമായ കമ്പ്യൂട്ടിംഗ് പവറിന്റെ കയറ്റുമതിയിലേക്ക് സൗദി ചുവടുവെക്കുന്നു എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ. നിലവിൽ കാലഘട്ടത്തിനനുസൃതമായ വിപുലീകരണ പദ്ധതികളാണ് ഈ രാജ്യം ആവിഷ്കരിച്ചു വരുന്നത്. രാജ്യത്തെ സാങ്കേതിക രംഗത്തെ ആഗോളതലത്തിലേക്ക് ഉയർത്തുന്നതിനായി വിവിധ ബൃഹത് പദ്ധതികൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കി വരികയാണ് സൗദി. അതിലുൾപ്പെടുത്തി സൗദിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ചെങ്കടലിന് സമീപം അഞ്ച് ബില്യൺ മൂല്യമുള്ള ഒരു ഡാറ്റാ സെന്റർ പദ്ധതിയും രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തായി മറ്റൊരു ബൃഹത് പദ്ധതിയും യാഥാർത്ഥ്യമാക്കി വരികയാണ് ഈ രാജ്യം. ഇവയ്ക്ക് പുറമെ വിദേശ കമ്പനികൾക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്യുന്ന ഡാറ്റാ സെന്റർ കോംപ്ലക്സുകളും സൗദി ഒരുക്കുന്നുണ്ട്. ഈ ഡാറ്റാ സെന്റർ കോംപ്ലക്സുകൾ യു എസിനേക്കാൾ മുപ്പത് ശതമാനം വരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എ ഐ വർക്കിന് പ്രയോജനപ്പെടുത്താമെന്നാണ് സൗദി അറേബ്യ വിദേശ കമ്പനികളോട് വാഗ്ദാനം ചെയ്യുന്നത്. ഈ ഡാറ്റാ സെന്ററുകൾ വഴിയുള്ള എ ഐ വർക്കിനെ സംബന്ധിച്ച സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഡാറ്റ എംബസി മേഖലകൾ സൃഷ്ടിക്കാനും സൗദി അറേബ്യ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതിലൂടെ വിദേശ കമ്പനികൾക്ക് സൗദി നിയമങ്ങൾക്ക് പകരം അവരുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ പ്രകാരം ഈ ഡാറ്റാ സെന്ററുകൾ പ്രയോജനപ്പെടുത്താനാകും. ഇത്തരത്തിൽ സൗദി സമാരംഭിച്ചിരിക്കുന്ന ബൃഹത് സാങ്കേതിക പദ്ധതികൾ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പർമാർക്ക് പുതുസാധ്യതകൾ തുറന്നിടും. ഇതിലൂടെ സാങ്കേതിക തലത്തിൽ തുറക്കപ്പെടുന്ന വിവിധ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് സൗദി ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഡിജിറ്റൽ രംഗത്തെ മുന്നേറ്റങ്ങൾക്കായി Open A I, Google, Qualcomm, Intel, Oracle തുടങ്ങിയ അമേരിക്കൻ ടെക് ഭീമന്മാരുടെ സഹകരണവും സൗദി തേടി വരികയാണ്. ഈ വർഷം മെയ് മാസത്തിൽ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ഹ്യൂമെയിൻ എന്ന ഒരു പുതു കമ്പനി സ്ഥാപിക്കുകയുണ്ടായി. ഈ കമ്പനിയിലൂടെ ആഗോളതലത്തിലുള്ള എ I work ലോഡിന്റെ ആറ് ശതമാനം കൈകാര്യം ചെയ്യാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിലവിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് സൗദി അറേബ്യ ആഗോള എ I work ലോഡിന്റെ ഭാഗമായിരിക്കുന്നത്. പുതുപദ്ധതികളിലൂടെ അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങൾക്ക് തൊട്ടുപിന്നിലായി സൗദി അറേബ്യയ്ക്ക് മൂന്നാം സ്ഥാനത്തെത്താനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹ്യൂമെയിൻ കമ്പനി എലോൺ മസ്കിന്റെ എക്സ് എ I കമ്പനിക്ക് കമ്പ്യൂട്ടിംഗ് പവർ നൽകാനുള്ള ഒരു കരാറിൽ ഏർപ്പെടാനും ധാരണയിലായിരിക്കുകയാണ്. ഈ കരാറിനെ സംബന്ധിച്ച ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് ഹ്യൂമെയിനിന്റെ മുതിർന്ന എക്സിക്യൂട്ടീവ് സയ്യിദ് അൽ ദോബാസ് പറയുകയുണ്ടായി. ഇതിനൊപ്പം ആമസോൺ, മൈക്രോസോഫ്റ്റ് എന്നീ കമ്പനികളുമായും ഹ്യൂമെയിൻ ചർച്ചകൾ നടത്തിവരികയാണ്. നിലവിൽ എലോൺ മസ്കുമായി പുരോഗമിച്ചു വരുന്ന ചർച്ച വലിയ പദ്ധതി മുൻനിർത്തിയുള്ളതാണ്, അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അടുത്തിടെ U A E open A ഐയുമായി ചേർന്ന് അബുദാബിയിൽ ഒരു മില്യൺ ഡോളറിന്റെ വൻ പദ്ധതി അബുദാബിയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സൗദി അറേബ്യയും ഡിജിറ്റൽ രംഗത്ത് വിപ്ലവാത്മക ചുവടുവയ്പുമായി മുന്നോട്ടു പോകുന്നത്. അതേസമയം സൗദി ഡിജിറ്റൽ രംഗത്ത് നടപ്പിലാക്കി വരുന്ന ഈ ബൃഹത് പദ്ധതികൾ എത്രമാത്രം വിജയപഥത്തിൽ എത്തുമെന്നതിനെ സംബന്ധിച്ച് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എണ്ണ കയറ്റുമതിയിൽ ഒപെക് പ്ലസ് വഴി മറ്റ് എണ്ണ ഉൽപാദക രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് വിജയിക്കാൻ സൗദിക്കായെങ്കിലും എ I മേഖലയിൽ അത്തരമൊരു സഹകരണം നിലവിലില്ലാത്തതിനാൽ അത് വിജയം കാണില്ല എന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സൗദിയുടെ പദ്ധതികൾക്കുള്ള മറ്റൊരു വലിയ വെല്ലുവിളി യു എസ് നിർമ്മിത എ I ചിപ്പുകളുടെ ലഭ്യതയാണ്. ഇത്തരത്തിലുള്ള ചിപ്പുകൾ ഡാറ്റാ സെന്ററുകളെ ശക്തിപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളാണ്. എന്നാൽ ഇവ അപൂർവവും ലഭ്യമാക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതുമാണ്. നിലവിൽ യു എസ് എക്സ്പോർട്ട് കൺട്രോൾ നിയമങ്ങൾ ഇത്തരത്തിലുള്ള ചിപ്പുകളുടെ വ്യാപക ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതിനു പകരമായി ചൈനീസ് ചിപ്പുകൾ ഡാറ്റാ സെന്ററുകളിൽ സൗദി പ്രയോജനപ്പെടുത്താനും സാധ്യതയുണ്ട്. നിലവിൽ ചൈനയും സൗദിയും തമ്മിലുള്ള ബന്ധം ശക്തമാണ്. അടുത്തിടെ ചൈനീസ് കമ്പനികൾ സൗദി അറേബ്യയിലെ ടെലികോം നെറ്റ്വർക്ക് നവീകരിക്കുന്നതിന് സഹായം നൽകുകയുണ്ടായി. എന്തായാലും ഡിജിറ്റൽ രംഗത്ത് തങ്ങൾ നടത്തുന്ന ചുവടുവയ്പ്പുകൾക്ക് വെല്ലുവിളിയായി തീരുന്ന കാര്യങ്ങളെ മറികടന്ന് രാജ്യത്തിന്റെ എ I സ്വപ്നം ഫലമണിയിക്കാനുള്ള പരിശ്രമങ്ങളിലാണ് സൗദി ഭരണകൂടം. അങ്ങനെ തങ്ങളുടെ പ്രധാന വരുമാനം എണ്ണ കയറ്റുമതിയിൽ മാത്രം ഒതുക്കാതെ സാങ്കേതിക വിദ്യയെ പുതു സാമ്പത്തിക ഇന്ധനമാക്കാനാണ് സൗദി ലക്ഷ്യമിട്ടിരിക്കുന്നത്. വരുന്ന പത്തു വർഷങ്ങൾക്കുള്ളിൽ ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഉൾപ്പെടെ എ I സേവനങ്ങൾ വിതരണം ചെയ്യുന്ന കേന്ദ്രമായി തങ്ങൾ മാറുമെന്നാണ് സൗദി അവകാശപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.